കൊല്ലത്ത് കാറിടിച്ചു മരിച്ച സൈക്കിൾ യാത്രക്കാരനായ വയോധികന്റെ മരണം അപകടമല്ല, കൊലപാതകമെന്ന് പോലീസ്. സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജരായ സരിത ഇദ്ദേഹത്തിന്റെ പേരിൽ ബാങ്കിലുള്ള നിക്ഷേപം തട്ടിയെടുക്കാൻ, നിക്ഷേപം ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം രൂപ തട്ടിയെടുക്കാൻ കൊട്ടേഷൻ നൽകിയെന്നാണ് വിവരങ്ങൾ. സരിതയും കൊട്ടേഷൻ ഏറ്റെടുത്ത അനുമോനും കസ്റ്റഡിയിലായി. B S N L retired divisional എഞ്ചിനീയറായ C Pappachan, അദ്ദേഹം മെയ് ഇരുപത്തിയാറിനാണ് സൈക്കിൾ സൈക്കിളിൽ സഞ്ചരിക്കുന്ന സമയത്ത് കാർ തട്ടി മരിക്കുന്നത്. നാൽപ്പത് ലക്ഷം രൂപ സരിത തട്ടിയെടുത്തത് മനസ്സിലാക്കി പാപ്പച്ചൻ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഈ പ്രശ്നം പരിഹരിക്കുന്നതിനു വേണ്ടി പാപ്പച്ചനെ ആശ്രാമം ജംഗ്ഷനിൽ വിളിച്ചു വരുത്തുകയും കാറടിപ്പിച്ച് കൊല്ലുകയായിരുന്നുവെന്നാണ് വിവരങ്ങൾ. പാപ്പച്ചന്റെ മരണം റോഡ് അപകടമാണ് എന്ന നിഗമനത്തിൽ അന്വേഷണം അവസാനിപ്പിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഞെട്ടിക്കുന്ന വസ്തുതകൾ പുറത്തു വന്നത്. വിരമിക്കൽ ആനുകൂല്യമായി കിട്ടിയ പണം സ്വകാര്യ ബാങ്കിൽ സ്ഥിര നിക്ഷേപമായിട്ടിരുന്ന പാപ്പച്ചൻ ബാങ്കിലെ ജീവനക്കാരുമായി നല്ല ബന്ധത്തിലായിരുന്നു. പാപ്പച്ചൻ കുടുംബവുമായി നല്ല ബന്ധത്തിലല്ല എന്ന വിവരം മാനേജർ അടക്കമുള്ളവർക്ക് അറിയാമായിരുന്നു എന്നാണ് വിവരങ്ങൾ. പാപ്പച്ചൻ മരിച്ചാൽ തുക ചോദിച്ചാരും വരില്ല എന്ന് വ്യക്തമായി മനസ്സിലാക്കിയാണ് മാനേജർ സരിത പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. അനുമോൻ വാടകയ്ക്കെടുത്ത കാറ് പാപ്പച്ചൻ ഓടിച്ച സൈക്കിളിലേക്ക് ഇടിച്ചു കയറ്റിയാണ് അപകടം ഉണ്ടാക്കിയത്. ആശ്രമം മൈതാനത്തിന് തൊട്ടടുത്ത ഇടവഴിയിൽ വെച്ചായിരുന്നു അപകടം. സ്ഥിരമായി സൈക്കിൾ മാത്രം ഉപയോഗിച്ചിരുന്ന ആളാണ് പാപ്പച്ചൻ. നമ്മുടെ സ്വകാര്യ ബാങ്കുകളിലുള്ള മാനേജർമാർ, പ്രത്യേകിച്ചും വനിതകൾ, ക്രിമിനലുകളാകുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പും സമാനമായ രീതിയിൽ ഇരുപത് കോടിയോളം രൂപ തട്ടി തട്ടിയെടുത്ത ഒരു വാർത്ത, അതും ഒരു വനിതാ മാനേജർ തട്ടിയെടുത്ത വാർത്ത പുറത്തു വന്നിരുന്നു. എന്തായാലും ഈ പാപ്പച്ചൻ എന്നുള്ള വ്യക്തിയുടെ പേരിൽ എൺപത് ലക്ഷത്തോളം രൂപ ഈ ബാങ്കിൽ ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് ആ ബാങ്കിലെ എല്ലാ ജീവനക്കാർക്കും വളരെ വ്യക്തമായി അറിയാമായിരുന്നു. അദ്ദേഹം കൊല്ലത്തായിരുന്നു താമസം. കൊല്ലത്ത് അദ്ദേഹം ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്നും വീട്ടിൽ മറ്റാരുമില്ല എന്നും ഇവർ മനസ്സിലാക്കിയിരുന്നു. ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷത്തോളം രൂപ സരിത മാറ്റിയിരുന്നു. ഇത് മനസ്സിലാക്കിയ പാപ്പച്ചൻ ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്തുവെന്നും അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ അത് നമുക്ക് സോൾവ് ചെയ്യാം എന്ന് പറഞ്ഞാണ് കൊല്ലം ആശ്രാമം പരിസരത്തേക്ക് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതും. സൈക്കിളിൽ വന്ന ഇദ്ദേഹത്തെ ബാങ്കിലെ തന്നെ മറ്റൊരു ജീവനക്കാരായ അനിമോൻ ജീവനക്കാരനായ അനിമോൻ അദ്ദേഹത്തിന്റെ കാറ് ഉപയോഗിച്ച് ഇടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു, അപകടത്തിൽപ്പെടുത്തുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നത്. ശരിക്കും ആദ്യം പോലീസ് ഇത് അന്വേഷിച്ചതിന് ശേഷം അതൊരു സ്വാഭാവിക അപകടമാണ് എന്ന് മനസ്സിലാക്കി കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. എന്നാൽ പിന്നീടാണ് ഈ വാഹനം ഓടിച്ചത് ആരാണെന്നും ഈ വാഹനം ആരുടെ പേരിലാണെന്നുമുള്ള മറ്റു കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചത്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് വാഹനം ഓടിച്ചിരുന്ന അനിമോൻ എന്ന വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതും കേസ് ഒന്നുകൂടി വിശദമായി അന്വേഷിക്കാൻ പോലീസ് തുനിഞ്ഞത്. ഏതായാലും പോലീസിന്റെ വളരെ വിദഗ്ധമായ ഇടപെടലിലൂടെ ഒരു അപകടമായി മാറിപ്പോകുമായിരുന്ന ഒരു മരണം അത് വളരെ വിദഗ്ധമായ അത് കൊലപാതകമാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് തന്നെ അവരുടെ എല്ലാ പ്രതികളെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിക്ഷേപങ്ങൾ നമ്മൾ ഏത് ബാങ്കിൽ നിക്ഷേപിക്കുമ്പോഴും ആ ബാങ്കിന്റെ ഒക്കെ ഒരു ക്രെഡിബിലിറ്റി മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്വകാര്യ ബാങ്ക് ജീവനക്കാരിൽ എല്ലാവരും അത്തരക്കാരാണ് എന്ന് പറയുന്നില്ല. നല്ല രീതിയിൽ സ്വകാര്യ ബാങ്കുകൾ നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല ജീവനക്കാരുണ്ട്. എന്നിരുന്നാൽ പോലും ഒരാളടുത്ത് നമ്മളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വളരെ ഓപ്പൺ ആയിട്ട് പറയാതിരിക്കുക എന്നത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അദ്ദേഹം ഒറ്റയ്ക്കാണ് എന്നതും അദ്ദേഹത്തെ അന്വേഷിച്ച് ആരും വരില്ല എന്നുള്ളതും ഈ പൈസ സുഖമായി അടിച്ചു മാറ്റാം എന്നുള്ളതും ഒക്കെ തന്നെയാണ് ഈ സ്വകാര്യ ബാങ്ക് ജീവനക്കാരെ ഇത്തരത്തിലൊരു കൊട്ടേഷൻ ഏറ്റെടുത്ത് ഒരു സാധുവിന്റെ ജീവിതം ഇങ്ങനെ തകർക്കാനുള്ള ഒരു പ്രേരണയിലേക്ക് നയിച്ചത്. എന്തായാലും കേരളത്തിലെ ഈ അവസ്ഥ, കേരളത്തിലെ മനുഷ്യർ എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുന്നത് എന്നിപ്പോൾ നമുക്ക് ചിന്തിക്കാനോ ഊഹിക്കാനോ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെയുള്ള മനുഷ്യനെ എന്തിന്റെ പേരിൽ വേണമെങ്കിലും ചതിച്ചും കൊന്നും അവരുടെ കയ്യിലുള്ള പലതും കൊള്ളയടിച്ച് സുഖമായി ജീവിക്കുക എന്നത് തന്നെയാണ് ഇന്നത്തെ മനുഷ്യന്റെ ഏറ്റവും പരമപ്രധാനമായ ലക്ഷ്യം എന്നത് സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. വയനാട്ടിൽ ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ നിസ്സഹായരായി കേണുകൊണ്ട് തന്നെ ജീവൻ നഷ്ടമായ ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ മുൻപിൽ നമ്മൾ കണ്ടിട്ട് ദിവസങ്ങൾ പോലും ആയിട്ടില്ല. അതിന്റെ ഇടയിലാണ് ഇത്തരത്തിലുള്ള ക്രൂരതകൾ നമ്മുടെ നാട്ടിൽ പെരുകുന്നത് എന്ന് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു. News desk Karma News.